Ayurveda ട്രീറ്റ്മെൻറ്റുകളിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സ്നേഹനം സ്വേദനം എന്ന് പറയുക. സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ uzhichil ചെയ്യുക, അതുപോലെ തന്നെ kizhi വെക്കുക എന്നൊക്കെ. സാധാരണ നമ്മൾ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനോട് uzhichil ചെയ്യണം അല്ലെങ്കിൽ kizhi വെക്കണം എന്ന് പറയുമ്പോൾ അവരാദ്യം തന്നെ ചോദിക്കുന്ന ഒരു സംശയമാണ്, ഡോക്ടറെ അടുത്ത വർഷമാകുമ്പോൾ ഇതേ സമയമാകുമ്പോൾ എനിക്ക് വേദന വരില്ലേ, അപ്പോൾ ആ സമയമാകുമ്പോൾ ഞാൻ ഇതുപോലെ ചെയ്യണ്ടേ എന്നുള്ളത്. ഇങ്ങനെ ഒരു തവണ നമ്മൾ uzhichil കിഴിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കൊല്ലവും അതേ സമയത്ത് അത് ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ? ഇന്നത്തെ വിഷയം ഇതാണ്. അതായത് നമ്മുടെ അടുത്ത് വരുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ രോഗികളുടെ അവരുടെ അവസ്ഥകൾ ഇതെല്ലാം പരിഗണിച്ചാണ് ഒരു ഡോക്ടർ പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുക. ചില രോഗികൾക്ക് തൈലം ഉപയോഗിക്കാൻ പാടില്ലാത്തവരുണ്ടാവും, അതായത് മണൽക്കഴി പോലെയുള്ള രൂക്ഷമായിട്ടുള്ള കിഴികൾ ഉപയോഗിക്കേണ്ടവരുണ്ടാവും. ചിലർക്ക് രോഗത്തിനനുസരിച്ച് ചിലപ്പോൾ ഉഴിച്ചിലും കിഴികളും ചെയ്യേണ്ട ആവശ്യം വരാം, ചിലർക്ക് മരുന്ന് കൊണ്ട് തന്നെ മാറ്റാം. അപ്പോൾ ഉഴിച്ചിലും കിഴികളും ആവശ്യം വരുന്ന പേഷ്യൻസിനോട് നമ്മൾ പലപ്പോഴും ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനാല് ദിവസമോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമോ, അത് രോഗത്തിൻ്റെയും രോഗിയുടെയും അവസ്ഥയ്ക്കനുസരിച്ചാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഏത് തൈലം വേണം, ഏത് കിഴിയാണ് വേണ്ടത്, എത്ര ദിവസം കഴിയുമ്പോൾ kizhi മാറ്റണം, മറ്റ് ട്രീറ്റ്മെൻറ്റുകൾ, അതായത് നമ്മൾ കടീവസ്തി പോലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്, അതുപോലെ വസ്തി, വിരേചനം, വമനം പോലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഈ ട്രീറ്റ്മെൻറ്റുകളൊക്കെ അവർക്ക് ആവശ്യമാണോ എന്നൊക്കെ രോഗിയുടെയും രോഗത്തിൻ്റെയും അവസ്ഥയനുസരിച്ചാണ് ഡോക്ടർ തീരുമാനിക്കുക. അപ്പോൾ ഒരു വർഷം നമ്മൾ uzhichil ചെയ്യുകയാണ്, ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ ഒരു പതിനാല് ദിവസമോ ഒക്കെ uzhichil ചെയ്യുകയാണെങ്കിൽ അടുത്ത വർഷം അതേ സമയമാകുമ്പോൾ ആ രോഗം വീണ്ടും വരും, അതുപോലെ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല. ചില രോഗങ്ങളിൽ നമ്മൾ ഒരു മൂന്ന് വർഷം അടുപ്പിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നേക്കാം, അത് നിങ്ങളോട് ഡോക്ടർ ആദ്യം തന്നെ പറയും. ചില രോഗങ്ങളിൽ നമ്മൾ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ഡോക്ടർ പറയുന്ന മാതിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താൽ ആ രോഗം പൂർണ്ണമായിട്ടും മാറ്റാം. അങ്ങനെയുള്ള രോഗങ്ങളിൽ അടുത്ത വർഷം അതേ സമയമാകുമ്പോൾ വേദന വരികയോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമോ ഇല്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡോക്ടർ ഇപ്പം ഉഴിച്ചിലോ കിഴിയോ കഴിഞ്ഞു കഴിഞ്ഞാലും മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറയും. അതായത് നിങ്ങളുടെ രോഗം മാറുന്നത് വരെ മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറയും. അപ്പോൾ അപ്പോൾ നിങ്ങളുടെ രോഗം മാറുന്നത് വരെ നിങ്ങൾ ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചില ആമവാതം അല്ലെങ്കിൽ റൂമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നൊക്കെ പറയുന്ന കണ്ടീഷനുണ്ട്. ഈ കണ്ടീഷൻ നമുക്ക് ചിലപ്പോൾ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കില്ല. പലപ്പോഴും രോഗത്തിനും രോഗിക്കും ഒരു ശമനം ഉണ്ടാക്കി ട്രീറ്റ്മെൻറ്റിലൂടെ പോവാൻ മാത്രമേ കഴിയുള്ളൂ. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ വർഷാവർഷം ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് ഡോക്ടർ പറഞ്ഞേക്കാം. ഇനി ഇരുപത്തൊന്ന് ദിവസം ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനാല് ദിവസമോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നിങ്ങളുടെ രോഗം പൂർണ്ണമായിട്ട് അതിൽ മാറിയിട്ടില്ലെങ്കിലും ചിലപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാലോ വീണ്ടും ഒരു ഏഴ് ദിവസം വന്ന് ചെയ്യണമെന്ന് ഡോക്ടർ പറയും.
അങ്ങനെയുള്ള കണ്ടീഷനിലും നമ്മൾ വീണ്ടും ചെയ്യേണ്ടി വരും. അതായത് നമുക്കിപ്പം ഒരു നടുവേദന കേസ് എടുക്കുകയാണെങ്കിൽ അതിപ്പം അധികം പഴക്കം ചെന്നിട്ടില്ലാത്ത അസുഖങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ഏഴോ പതിനാലോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് രോഗം മാറ്റാനും കഴിയും. പിന്നെ കുറച്ച് മരുന്ന് തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗം പൂർണ്ണമായിട്ടും മാറും. എന്നാൽ ഒരു പതിനഞ്ച് വർഷം പതിനേഴ് വർഷമായിട്ട് നടുവേദനയുള്ള ആളുകളാണ്, ആ രോഗം വളരെയധികം മൂർച്ഛിച്ചിട്ടുണ്ട് എന്ന അവസ്ഥയിലൊക്കെ ചിലപ്പോൾ രണ്ട് തവണ, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു തവണയും കൂടെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വരാറുണ്ട്. അതുപോലെ തന്നെ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിലും ചിലപ്പോൾ രണ്ടോ കൊല്ലോ അല്ലെങ്കിൽ മൂന്ന് കൊല്ലമോ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വരാറുണ്ട്. ഇങ്ങനെ അല്ലാത്ത കണ്ടീഷൻസിലൊക്കെ തന്നെ നമ്മൾ ഒരു തവണ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ തന്നെ നമ്മുടെ രോഗം കുറയുകയും പിന്നീട് മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ രോഗം പൂർണ്ണമായിട്ടും മുക്തി ലഭിക്കുകയും ചെയ്യും. ഇതെല്ലാം തന്നെ നിങ്ങളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യുക. അല്ലാതെ നമ്മൾ സുഖചികിത്സ എന്ന രീതിയിൽ വർഷാവർഷം uzhichil ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ചെയ്യുകയാണ് വർഷാവർഷം uzhichil ചെയ്യുന്നവരിൽ രോഗങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയും. അതിനൊരു ഉപമയായിട്ട് പറയുന്നത്, അതായത് സർപ്പങ്ങൾ ഗരുഡനെ കണ്ട് ഒളിക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ ഈ എണ്ണ ഇട്ട് നമ്മൾ ഉഴിയുന്ന സമയത്ത് ശരീരബലവും നാഡീബലവും കൂടുന്നത് കൊണ്ട് ഈ രോഗങ്ങൾ ഓടി ഒളിക്കുമെന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വർഷാവർഷം uzhichil ചെയ്യാം. എന്നാൽ നിങ്ങളൊരു രോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നതെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്താൽ മതി. ഓരോ വർഷം ഒരു വർഷം ഉഴിഞ്ഞെന്ന് കരുതി അടുത്ത വർഷവും അതേസമയം ആ വേദന വരികയും പിന്നെ uzhichil നടത്തേണ്ട ആവശ്യകത വരികയും ചെയ്യില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.